ഈശ്വർ, ഇക്കാര്യത്തിൽ വെർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്തവരുടെ പട്ടിക അവർ വന്നുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതേപടി നൽകുകയാണ് ഉണ്ടായിരിക്കുന്നത്.
യാതൊരു സത്യവുമില്ല.
അവർ രേഖപ്പെടുത്തിയതാണ് പ്രായം, അവർ രേഖപ്പെടുത്തിയതാണ് മറ്റ് വിവരങ്ങളെല്ലാം. അതൊക്കെ അതേപടി തന്നെയാണ് ഈ പട്ടികയിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ പ്രായം പരിശോധിക്കുവാനുള്ള ഒരു സംവിധാനം ഇല്ല. അങ്ങനെ തെറ്റ് പറ്റി കാണും. കാരണം പക്ഷേ ആ തെറ്റ് പറ്റിയത് ഈ ആരാണോ രജിസ്റ്റർ ചെയ്തത് അവർ വരുത്തിയ പിഴവാണ്.
Kerala പോലീസ്, Kerala മുഖ്യമന്ത്രി, Kerala ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ കള്ളം പറഞ്ഞു, വ്യാജരേഖ കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ പച്ച പരമാർത്ഥം. നമുക്ക് ഉറങ്ങുന്നവരെ ഉണർത്താം, പക്ഷേ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല. പ്രധാനമന്ത്രി ഷെയിംലെസ് എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ ഞങ്ങളടക്കമുള്ളവർക്ക് മനസ്സിലും തോന്നി പ്രധാനമന്ത്രി ഷെയിംലെസ് എന്ന വാക്ക് ഉപയോഗിക്കണോ, കുറച്ച് കടുത്തു പോയില്ലേ എന്ന്. പക്ഷേ ആ ഷെയിംലെസ്നെസ് അല്ലേ നമ്മളിവിടെ കാണുന്നത്. ഇത് പരംജ്യോതിയുടെ ഫോട്ടോ. ഞാൻ മുമ്പ് മഞ്ജുഷിൻ്റെ തന്നെ പരിപാടിയിൽ ശ്രീലങ്കൻ യുവതികളുടെ രണ്ട് വ്യാജ, അതായത് ഒരു ഒറിജിനൽ ഫോട്ടോയും പോലീസുകളുടെ വ്യാജ ഫോട്ടോയും പൊക്കി കാണിച്ചിരുന്നു. ശ്രീലങ്കൻ യുവതിയുടെ കള്ളം പൊളിഞ്ഞു. അതിനുശേഷം അൻപത്തിയൊന്ന് പേർ കയറി എന്ന് കള്ളം പറയാൻ. ഈ ലിസ്റ്റിലെ ഓരോരുത്തരെയായിട്ട് നിങ്ങൾ വിളിച്ചു നോക്കൂ. ഇവിടെയാണ് ഈ ദൈവം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അല്ലെങ്കിൽ പണി കൊടുക്കുന്നതെന്ന് പറയുന്നത്. ഇവർ കൊടുത്ത ഇതിൽ മൊബൈൽ നമ്പർ അടക്കം പ്രൈവസിയെ ലംഘിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിൽ പത്മാവതിയുടെ പ്രായം അമ്പത്തിയഞ്ചിൽ കൂടുതൽ, സുലോചന അടക്കമുള്ള അദ്ദേഹത്തെ അവരുടെ മകനോടടക്കം സംസാരിച്ചു, എല്ലാവരുടെയും പ്രായം അമ്പതിൽ കൂടുതൽ. അപ്പോൾ ഇവരെല്ലാം നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി എട്ടുമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. മാധ്യമങ്ങൾക്കെല്ലാം ഈ ലിസ്റ്റ് കിട്ടിയല്ലോ. പലരും ഇരുപത്തിയഞ്ച് മുപ്പത് പേരെങ്കിലും മിനിമം വിളിച്ചിട്ടുണ്ട്. ചില ആൾക്കാരുടെ ഫോൺ എടുക്കുന്നില്ല, ചില ആൾക്കാരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈ അമ്പത്തൊന്നിൽ ഒരു യുവതിയെങ്കിലും ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അൻപത്തിയൊന്ന് പേരുടെ ലിസ്റ്റിൽ ഒരു യുവതിയെ കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് വ്യാജരേഖയാണ്, സുപ്രീം കോടതിയിൽ കള്ളം പറഞ്ഞതാണ്. മുമ്പ് കോടതിയിൽ കള്ളം പറഞ്ഞതിന് ആദരണീയനായ ലീഡർക്ക് ഒരുപക്ഷെ സ്ഥാനത്യാഗം അടക്കം ചെയ്യേണ്ടി വന്ന രാജ്യമാണ്. അതുകൊണ്ട് പച്ച കള്ളം പറഞ്ഞു. മുമ്പ് ശ്രീലങ്കൻ യുവതി കയറിയെന്ന് കള്ളം പറഞ്ഞപ്പോൾ, അത് മുഖ്യമന്ത്രി കള്ളം പറഞ്ഞപ്പോൾ ഞങ്ങളടക്കം വിചാരിച്ചത് അദ്ദേഹത്തിന്റെ ഒരു അബദ്ധം പറ്റി എന്നുള്ളതാണ്. ഞങ്ങളത് ഹൈലൈറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സംഘടിതമായ ഒരു സ്റ്റേറ്റ് കള്ളം പറയുന്നതിനെയാണ് ഫാസിസത്തിന്റെ സ്റ്റാലിനിസത്തിന്റെ കുളമ്പടി ശബ്ദങ്ങൾ എന്ന് പറയുന്നത്.
ശരി രാഹുൽ, ഒരു കാര്യം രാഹുൽ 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 ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ റഹീമൊക്കെ പറഞ്ഞത് ഈ സാങ്കേതികമായ കാര്യമാണ്. കെ പി ശങ്കരദാസും അക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ രീതിയിൽ നമുക്ക് ചിന്തിച്ചുകൂടാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, ശങ്കരദാസ്
അല്ല, ഒരു സെക്കൻഡ്,
അല്ല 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 ഒരു വരി സാർ, അല്ല അല്ല അല്ല
വൈകിട്ട് പറഞ്ഞ ക്ലിപ്പിംഗ് ഒന്ന് കാണിക്കേ.
ഏയ് അതല്ല അതല്ല
സാർ, സൂപ്പർ
ശങ്കരദാസ് വൈകിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞൊരു ക്ലിപ്പിംഗ് ഉണ്ട്, അതൊന്ന്
ഏയ് അദ്ദേഹത്തിന്റെ അദ്ദേഹം
അല്ല മഞ്ജുഷേ,
കാണിക്കേ.
അദ്ദേഹത്തിന്റെ നില
അത്
അല്ല സുപ്രീം
അല്ലല്ല, ഒരു
കാണിച്ചിട്ട് പറയൂ.
കോടതി ആ ചോദ്യം
എനിക്ക് മറുപടി പറയാൻ അവസരം
സെക്കൻഡ്
എന്നോടായോണ്ട് ഒരു
വേണ്ടേ?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
അല്ല, നിങ്ങളിങ്ങനെ
കാര്യം, ആ ചോദ്യം എന്നോടായോണ്ട് ഒരു കാര്യം, സുപ്രീം കോടതിയിൽ
ഒരു സെക്കൻഡ് താങ്കൾ ആദ്യം പറഞ്ഞാണ് കാര്യങ്ങൾ.
അല്ല, ബാക്കി ഈ പറഞ്ഞതിനോട് മറുപടി പറയാനുണ്ട്.
കൊടുക്കുന്ന ആ ചോദ്യം എന്നോടായോണ്ട് ഒരു കാര്യം, സുപ്രീം കോടതിയിൽ കൊടുക്കുന്ന ലിസ്റ്റ് ഇത്ര സൂക്ഷ്മതയില്ലാതെയാണോ കൊടുക്കുന്നത്? ഇത്ര സെൻസിറ്റീവായി അഞ്ചംഗ ബെഞ്ചിൽ ഇരിക്കുന്ന ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ചകളും വിവാദങ്ങളും സംവാദങ്ങളും ഉണ്ടാക്കിയ ഒരു കേസിൽ പ്രധാനമന്ത്രിയും ശ്രീ രാഹുൽ ഗാന്ധിയും അടക്കം നിലപാടുകൾ പറഞ്ഞ കേസിൽ, മുൻ മുൻ ജഡ്ജിമാർ ശബരിമലയ്ക്ക് അനുകൂലമായി വന്ന കേസിൽ, ജുഡീഷ്യറി തന്നെ വലിയൊരു ആശയത്തർക്കം നിലനിൽക്കുന്ന കേസിൽ ഇത്ര സൂക്ഷ്മതയും അവധാനതയും ഇല്ലാതെ ഇത്രയും മിസ്റ്റേക്സ് വരുന്ന ലിസ്റ്റാണോ കൊടുക്കുന്നത്? ഇത് മിസ്റ്റേക്സ് അല്ല, ഒരുപക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ സാർ പറഞ്ഞതുപോലെ ഗൂഢാലോചനയാകാം, ആസൂത്രണമാകാം. പക്ഷേ ഇതിന്റെ ഉദ്ദേശം ഒന്നാണ്. ഇനിയും കോടതിയിൽ ഈ കേസെടുക്കുമ്പോൾ യുവതി പ്രവേശനം നോർമലൈസ് ആയി എന്ന് കള്ളം പറയുക, ആ കള്ളം പറഞ്ഞ് കേസിനെ പിന്നോട്ടെടുപ്പിക്കുക. സുപ്രീം കോടതിയിൽ ശബരിമല ജയിക്കാൻ വെൽ പോയിസ്ഡ് ആണ്, എങ്ങനെങ്കിലും അതിനെ അട്ടിമറിക്കുക.
ശരി ശരി, ഞാൻ ഞാൻ അതിലേക്ക് വരാം. അല്ലല്ല, താങ്കൾ ജനറൽ സ്റ്റേറ്റ്മെന്റ് പറയരുത്.